ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പരിപ്പും ചീരയും കറിയുടെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ചീര പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കറി വെക്കാൻ ഫ്രിഡ്ജിലൊക്കെ നോക്കുമ്പോൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും ചീരയൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ മുറവും കത്തിയെടുത്തിട്ട് തൊടിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ വീടിൻ്റെ പിറകിൽ നോക്കിയപ്പോൾ അത്യാവശ്യം ചീരയുണ്ടായിരുന്നു. ചിലതൊക്കെ പുഴുവൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നല്ലത് നോക്കിയെടുക്കാമല്ലോ എന്ന് കരുതി. പിന്നെ ഈ ചീരയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഇതാ കണ്ടോ, ഇതിൽ നടുക്കിൽ തന്നെ കാണുന്നുണ്ട് പുഴു കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അതിൽ നല്ല ഇലയും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നല്ലതും ചീത്തതും വേർതിരിച്ചെടുക്കാമല്ലോ എന്ന് കരുതി. പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ വിഷാംശമൊക്കെ പോയി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ചീര പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചീരകളൊക്കെ ഉണ്ടായിരുന്നു, തളിർത്ത് വരുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങളെ തൊടിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പൊട്ടിച്ചിട്ട് വെച്ച് നോക്കി നോക്കുക. ചീര പരിപ്പിട്ടിട്ട് വെക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ മുരിങ്ങയിലേക്ക് വെള്ളം വെക്കില്ലേ, അതുപോലെ വെക്കാനും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ വെള്ളം വെക്കാമെന്നാണ് കരുതിയത്. പക്ഷേ വൈകുന്നേരത്തിനും കറി വേണ്ടേ എന്നുള്ളത് കൊണ്ട് പരിപ്പിട്ടിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാ ചീരയൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചീര ദാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ ഇത്രയും ഉണ്ടെന്നുള്ളൂ, ഇനിയിപ്പോൾ ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊന്നും ഉണ്ടാവില്ല. പിന്നെ പകുതിയും പുഴുവൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീര ഞാൻ ഉമ്മാൻ്റെ കയ്യിൽ നേരാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ കുളിക്കാനൊക്കെ ആയിട്ട് പോയി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ചീരയൊക്കെ നന്നായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.5 പിടി അളവിലാണ് പരിപ്പിട്ട് കൊടുക്കുന്നത്, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 4-5 ചെറിയുള്ളിയും ഒരു 4-5 വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പല്ലേ, ഗ്യാസായിരിക്കും. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് പോയി കിട്ടും കേട്ടോ, അധികം ഗ്യാസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എരിവിന് അനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകാണ് ഇതിന് മെയിനായിട്ട് എരിവ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പച്ചമുളക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അതുപോലെ പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കിതാ നമ്മുടെ പരിപ്പൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറത്തെ വിസിലൊക്കെ പോയി അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. പരിപ്പൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നിറയെ ചീരയുള്ള പോലെ തോന്നി. ഇളക്കി കൊടുത്തപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ചീര ചൂട് തട്ടിയാൽ തന്നെ അത് നന്നായി തന്നെ ചുങ്ങിപ്പോകും. പിന്നെ ഇത് അധികം നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേവിച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് തോന്നില്ല. അതിൻ്റെ ആ കളറില്ലേ, ആ കളറ് മാറാൻ പാടില്ല. ആ ഒരു കളറിൽ തന്നെ വേണം നമുക്ക് കറി കിട്ടാനായിട്ട്. ഒന്ന് ചുങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ ചീര വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇത് ഒന്ന് ചുങ്ങിയപ്പോൾ നന്നായി തന്നെ താന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്നുകൂടി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചീരയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അരപ്പിനായിട്ട് തേങ്ങയിലോട്ട് ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അരമുറി തേങ്ങയാണ് കേട്ടോ അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് തിളയ്ക്കാനായിട്ട് പാടില്ല, തിളയ്ക്കുന്നതിന് മുന്നേ ഓഫാക്കണം കേട്ടോ. ചെറുതായി ഒരു തിള വരില്ലേ, ചെറുതായി ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങളിത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മിസ്സാക്കരുത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചീര. എന്തായാലും ഞാൻ തൊടിയിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അരിഞ്ഞ് വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എന്തായാലും മഴക്കാലമല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തൊടിയിലേക്ക് ഇറങ്ങി നോക്കിയാൽ കാണാം ഇതുപോലെ ചീര നന്നായി തന്നെ തളിർത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഇത് നന്നായി മൂത്ത് കഴിഞ്ഞാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇളം പിഞ്ചിൽ തന്നെ നമ്മളിത് വലിക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് താളിപ്പിനായിട്ട് കടുകും അതുപോലെ വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ പൊരിക്കാനുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തലേ ദിവസത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കനില്ലേ, അത് ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ചിക്കന് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഓയിൽ ഒഴിച്ചൊന്നും പൊരിച്ചെടുക്കാറില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടേ ഞാൻ പൊരിച്ചെടുക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്, അധികം ഹെൽത്തി ഒന്നും അല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ പൊരിക്കാനുള്ളത് അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അവൾക്ക് ചോറ് കൊടുക്കാൻ നിന്നാൽ തന്നെ ഒരു മണിക്കൂർ നേരം അവിടെ കൊണ്ട് വേസ്റ്റ് ആകും. അവൾ കഴിക്കുകയല്ല, ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, എന്നാലേ അവൾ കഴിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അവൾക്ക് ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മുജിക്കയും കൂടി ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, കറി വെക്കാനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചീരക്കറിയും പയറുപ്പേരിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ ആയിട്ടോ. പയറുപ്പേരി പിന്നെ ഞാൻ റയമോള് സ്കൂളിലേക്ക് പോകുമ്പോൾ അവൾക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ചിക്കന് തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. പിന്നെ ചീര കിട്ടിയപ്പോൾ പിന്നെ ഉഷാറായി ചോറ്. പിന്നെ ഇവിടെ റയമോൾ കാണിച്ചാലും ഉമ്മ കാണിച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചീര. ഈ ചീര ഞങ്ങളെല്ലാവരും തന്നെ കഴിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ റയമോള് വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കാമല്ലോ എന്നും കരുതിയിട്ട് ഇതാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ആവിയിൽ വേവിക്കുന്ന പലഹാരമായതുകൊണ്ട് എണ്ണയൊന്നും വേണ്ട, സിമ്പിളായി തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. മിക്സി ജാറിലേക്ക് തന്നെ എല്ലാം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ റവ എടുക്കുന്ന സമയത്ത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലേ, അപ്പോൾ റവയൊക്കെ ഒന്ന് ജസ്റ്റ് വെള്ളം ആവാനായിട്ട് അല്ലെങ്കിൽ കട്ട കുത്തി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫൈനായി തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇല്ലേ, നമ്മൾ കേക്കിനൊക്കെ എടുക്കില്ലേ, ആ ഒരു ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് പൗഡർ നന്നായി തന്നെ മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയിൽ അത് കടിക്കും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ കേക്ക് ടിന്നില്ലെങ്കിൽ പ്ലേറ്റില്ലേ, സാധാരണ നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റില്ലേ, അതെടുത്താലും മതി കേട്ടോ. അതിലേക്ക് ഇത്തിരി ഓയിൽ തടവി കൊടുക്കുക. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ എയർ ബബിൾസൊക്കെ പോയി കിട്ടും. ഞാനത് ചെയ്യാൻ വിട്ടുപോയത് കൊണ്ട് എൻ്റെ കയ്യിൽ എയർ ബബിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെന്തായാലും ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് കാഷ്നട്ട് ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി അതുപോലെ കിസ്മിസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ആവി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഫോയിൽ പേപ്പറില്ലേ അത് വെച്ചിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു മൂടി വെച്ചിട്ടോ മൂടിയാലും മതി. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് നന്നായി തന്നെ ആവി കയറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ അടച്ചതിന് ശേഷം 20 മിനിറ്റ് നേരം ആവി കയറാനായിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ 20 മിനിറ്റിന് ശേഷം ഇതാ തുറന്ന് നോക്കുന്നുണ്ട്. നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടും തന്നെ ഇതിലൊന്നും ഒട്ടിപ്പിടിക്കുന്നുമില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് എടുത്താൽ മതി, എന്നാലേ വിട്ടു കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് റൗണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടാക്കിയാലും മതി. അപ്പോൾ അതാ കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. പിന്നെ സിമ്പിളായി തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയതാണ്. വീട്ടിൽ റവ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇതിനൊട്ടും എണ്ണയൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പലഹാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.